എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ മോയ്സ്ചറൈസറിനെ കുറിച്ചുള്ളതാണ്. ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. പിന്നെ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ ഫേസിൽ കുറച്ച് റിങ്കിൾസൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ അതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം. എൻ്റെ ഇന്നത്തെ വീഡിയോ മോയ്സ്ചറൈസറിനെ കുറിച്ചാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ വരും, അതിലും ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കുക. എങ്കിലേ വീഡിയോ മിസ്സാകാണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഒത്തിരി സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. Mamaearth oil free moisturiser ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. കാരണം എൻ്റെത് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിന്നുള്ളവർക്കും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മോയ്സ്ചറൈസറാണ് മാമാഎർത്തിൻ്റെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ. ഇത് ഫേസ് ഒട്ടും ഗ്രീസി ആക്കത്തില്ല, നമ്മുടെ ആക്നെയും പിമ്പിൾസിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യും, നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് തരും. കൂടാതെ തന്നെ നമ്മുടെ ഓയിലി സ്കിന്നുള്ളവർക്കും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കുമാണ് ഇത് ഏറ്റവും നന്നായിട്ട് സ്യൂട്ടാവുന്നത്. ഈ ഒരു മോയ്സ്ചറൈസറിൽ ആപ്പിൾ സൈഡർ വിനീഗർ അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ സൈഡർ വിനീഗർ നമ്മുടെ സ്കിന്നിലെ പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യും. കൂടാതെ തന്നെ ഈ മോയ്സ്ചറൈസർ നമ്മുടെ ഡെയിലിയുള്ള സ്കിൻ കെയർ റൊട്ടീനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ആക്നെ വന്നിട്ടുണ്ടായ ബ്രേക്കൗട്ട്സ് എല്ലാം റെഡ്യൂസ് ചെയ്യും. ഈ മോയ്സ്ചറൈസർ പാരബൻ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. കൂടാതെ തന്നെ ഏറ്റവും നല്ലൊരു പ്ലസ് പോയിൻറ്റ് ഈ ബ്രാൻഡ് പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യുന്നുണ്ട്. ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് തുടങ്ങുക. ഇതുവരെയും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനി മുതൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് പറ്റിയൊരു മോയ്സ്ചറൈസർ വാങ്ങി എല്ലാവരും യൂസ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.